نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله، مرحبا يا خير داعي يا حبيب الله. حينما شدوا المحاميل وتنادوا لي رحيلي، جئتهم ودمع سائل، قلت قف لي يا دليل. الله يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. وتحمل لي رسائل أيها الشوق الجزيل، نحو هاتيك المنازل في العشايا والبكور. الله يا نبي سلام عليكم، يا رسول سلام عليكم. الذنوب الموبقات، صلى الله على محمد صلى الله عليه وسلم. أنت ستار المساوي ومقيل العثرات، صلى الله على محمد صلى الله عليه وسلم. عظيم السر وأخفى مستجيب دعواتي. صلى الله على محمد صلى الله عليه وسلم.
അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ ഹബീബായ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തെ സ്വീകരിച്ച് വിശുദ്ധമായ മാസത്തെ മദ്ഹുകളെ കൊണ്ടും മൗലിദുകളെ കൊണ്ടും ദിനരാത്രങ്ങൾ ഓരോ പ്രദേശങ്ങളിലും എല്ലാ നാടുകളിലും സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന മൗലിദുകളും മറ്റു സദസ്സുകളുമൊക്കെ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ മഹത്വമേറിയ സമയങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. റബീഉൽ അവ്വലിൻ്റെ അവസാനത്തെ ഭാഗത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങൾ, അവിടുത്തെ ബഹുമതികൾ പറഞ്ഞ് പാടി തീർക്കാൻ സാധ്യമല്ല. ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതിഖുൻ ബിഫമി. ഒരാൾക്കും പറഞ്ഞു തീർക്കാൻ സാധിക്കാത്ത, എഴുതി തീർക്കാൻ കഴിയാത്ത അത്രയും വലിയ മഹത്വങ്ങൾ, സ്ഥാനങ്ങളുള്ളവരാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, ചരിത്രങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോൾ അവിടുത്തെ ബാല്യകാലവും യുവത്വവും അവിടുന്ന് പ്രവാചകത്വം ലഭിച്ചത് മുതലുള്ള പ്രബോധനത്തിൽ സജീവമായി.
ഇരിക്കുന്ന സമയങ്ങളും എല്ലാം വളരെ വിശാലമായി കൃത്യവും വ്യക്തവുമായി ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ സംസാരവും അവിടുത്തെ വാക്കുകളും പെരുമാറ്റങ്ങളും വ്യക്തിജീവിതവും കുടുംബജീവിതവും സാമൂഹിക ജീവിതവും അവിടുത്തെ നടത്തവും കിടത്തവും നോട്ടവും എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലമീനായ ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിലാദത്ത് കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ അവിടുത്തെ മദ്ഹിലായി മൗലിദിലായി ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് സ്വീകരിക്കണേ അല്ലാഹ്. കാമിലായ സവാബ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. മിഥ്ലു സവാബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ, സ്വാലിഹാത്തുകൾ ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് മൂന്നാക്കൽ അന്തി ഉറങ്ങുന്ന മഹാന്മാർ, മഹതികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ദറജകൾ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. മഹതികളെ ജാഹ് ബറക്കത്തിനാൽ ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ്. ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്. യാ റബ്ബു യാ അല്ലാഹ്, ഞങ്ങളെ ദോഷങ്ങളൊക്കെ നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, സഹോദര സഹോദരിമാർ, ഞങ്ങളെ മുഹിബ്ബീങ്ങൾ, മുസാഇദീങ്ങൾ, സ്നേഹികൾ, സഹായികൾ എല്ലാവർക്കും നീ പൊറുക്കണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും നിന്റെ അഫ്വ് നൽകണേ അല്ലാഹ്, നിന്റെ റഹ്മത്ത് നൽകണേ അല്ലാഹ്, നിന്റെ സഹായം നൽകണേ അല്ലാഹ്, നിന്റെ പൊരുത്തം നൽകണേ അല്ലാഹ്. യാ റബ്ബു യാ അല്ലാഹ്, ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, ദുആ കൊണ്ട് കടമപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പടച്ചവനെ, ഇന്നും ഒരു പ്രിയപ്പെട്ട സഹോദരനെ കണ്ടപ്പോൾ പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി റൗദത്തു സ്വാലിഹീന്റെ വിഷയം പറഞ്ഞപ്പോൾ വലിയ സന്തോഷത്തോടുകൂടി ആ കാര്യം ഏറ്റെടുത്ത താഹിർ ഉൾപ്പെടെ പടച്ചവനെ ഒരുപാട് ഞങ്ങളെ മുഹിബ്ബീങ്ങൾ, സഹായികളുണ്ട്. പടച്ചവനെ, അവരുടെയും ഞങ്ങളുടെയും സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്, ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കണേ അല്ലാഹ്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.